ഹായ് എല്ലാവർക്കും ഗുഡ് ആഫ്റ്റർനൂൺ ഡിസ്കൗണ്ടിലോട്ട് പോവണേ എയർ പൊല്യൂഷൻ ഉണ്ട് മാസ്ക് ഒക്കെ എടുത്തിട്ടുണ്ട് പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല അവിടെ പോയിട്ട് ചെറിയ വീഡിയോ പിടിക്കാം അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ ഓക്കെ സി യു yeah i

ഹായ് എല്ലാവർക്കും ഗുഡ് ആഫ്റ്റർനൂൺ ഓൺ നീ ഇപ്പം യു കെ ജി പഠിക്കാനേ പാർക്കിൽ വന്നോണ്ട് അവ പുതിയ ഊനാലെ കൊണ്ടുവന്നു വെച്ചേക്കാം പാർക്കിൽ കൊച്ചു കൊച്ചുങ്ങളാടാനുള്ളതാണ് ഞാനിപ്പോൾ യു കെ ജിയിൽ അപ്പം എനിക്ക് ആടല്ലോ ഹായ് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഗുഡ് ആഫ്റ്റർനൂൺ ഡിസ്കൗണ്ടിലൊക്കെ പോയിട്ട് വന്നൊരു ചെറിയ ഷോപ്പിംഗ് ഒക്കെ നടത്തി നാളികേരം വാങ്ങി നൂറ്റി അൻപത് രൂപ ഒരു നാളികേരം അറുപത് രൂപ അപ്പോൾ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചോ ഇപ്പം ഇനി ഭക്ഷണം കഴിക്കട്ടെ ബൈ ബൈ ഓക്കെ സി യു